ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ വിളംബരമാണ് kundara വിളംബരം. അതെ, വിളംബരത്തിന്റെ നാട്ടിലേക്ക് കലാകാരന്മാരും കലാകാരികളും എത്തുകയാണ്. ആവേശത്തിന്റെ അലയടിച്ചുകൊണ്ട് സബ് ജില്ലാ കലോത്സവത്തിന് S N S M H S S തുടക്കം കുറിച്ചിരിക്കുന്നു. kalolsavam നമ്മൾക്ക് സമ്മാനിക്കുന്നത് വിജയവും തോൽവിയും മാത്രമല്ല, നല്ല നല്ല സൗഹൃദങ്ങളും നിമിഷങ്ങളും ഓർമ്മകളും കൂടിയാണ്. നിങ്ങൾക്കായി S N S M H S S ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും kundara മീഡിയയുടെ സ്വാഗതം. Kundara sub ജില്ലാ കലോത്സവത്തിന്റെ പ്രധാന വേദിയാണ് S N S M H S S. കഴിഞ്ഞ വർഷം ജില്ലാ കലോത്സവവും ഇവിടെ വെച്ച് തന്നെയായിരുന്നു. അവിടുത്തെ പ്രിൻസിപ്പളാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്, അനിൽകുമാർ സാർ. സാറിനോട് തന്നെ നമുക്ക് കലോത്സവത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് ചോദിക്കാം. സാർ പറഞ്ഞു.
അറുപത്തിരണ്ടാമത് kundara ഉപജില്ലാ kalolsavam നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ട് ഇളമ്പള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മുഖ്യവേദിയായി നടക്കുകയാണ്. ഇളമ്പള്ളൂർ സ്കൂളും കെ ജി വി സ്കൂളുമാണ് പ്രധാന വേദികളായി ഈ കലോത്സവത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം kollam ജില്ലാ സ്കൂൾ kalolsavam നടന്ന വേദിയാണിത്. അപ്പോൾ നിരന്തരം കലോത്സവമാണ് നമ്മുടെ വേദികളിലേക്ക് എത്തുന്നത്. സൗകര്യക്കുറവ് കൊണ്ട് എപ്പോഴും എല്ലാ കലോത്സവവും ഇളമ്പള്ളൂരിലേക്ക് എത്തുന്നു എന്നൊരു പ്രവണതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികളുടെ പഠനത്തെ ബാധിക്കുന്നു എന്ന ഒരു പ്രതിസന്ധി ഞങ്ങൾ നേരിടുന്നുണ്ട്. എങ്കിൽ പോലും കുട്ടികളുടെ പരിപാടികളോട് എപ്പോഴും കൈകോർത്ത് നീങ്ങുന്ന സ്കൂൾ എന്ന നിലയിൽ Elampalloor S N S M higher secondary school ഏത് പരിപാടി വന്നാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന ഒരു സവിശേഷതയുണ്ട്. ഹൈസ്കൂളെന്നോ ഹയർ സെക്കൻഡറി എന്നോ വ്യത്യാസമില്ലാതെ higher secondary school principal general കൺവീനറും H M Rajesh sir joint കൺവീനറുമായിട്ടാണ് ഇപ്പോൾ ഈ kalolsavam നടത്തുന്നത്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ ഭക്ഷണം സ്കൂളിൻ്റെ വകയായിട്ടാണ് ഇന്ന് നടത്തിയത്. കാരണം കലോത്സവ ഭക്ഷണം മൂന്ന് ദിവസം മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്നാം ദിവസം വരുന്ന രചനാ മത്സരങ്ങൾക്കും അതുപോലെ കവിതാ രചന, കഥാരചന, ഉപന്യാസം, ചിത്രരചന ഇത്തരം പദ്ധതിയിൽ ഏതാണ്ട് എണ്ണൂറോളം കുട്ടികൾ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം കൂടി ഇന്ന് ഞങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നു എന്നതൊരു വസ്തുതയാണ്. എങ്കിൽ പോലും എല്ലാ പ്രതിബന്ധങ്ങളെയും അവസാന നിമിഷമാണ് ഇത് ഞങ്ങളെ ഏൽപ്പിച്ചതെങ്കിലും പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്ത് രുചികരമായ ഭക്ഷണമാണ് ഇന്ന് ഞങ്ങൾ കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. ഏതാണ്ട് പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത് പേർ ഇന്ന് ഭക്ഷണം കഴിക്കാൻ എത്തുന്നുണ്ട്. അപ്പം നിരന്തരം kalolsavam വരുന്നു എന്നൊരു ഒരു പ്രായോഗികമായ വിഷമത, കാരണം കുട്ടികളുടെ പഠനത്തെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ പോലും കലോത്സവത്തിൽ സജീവ പങ്കാളികളാണ് ഞങ്ങൾ. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് kundara ഉപജില്ലയിലെ ചാമ്പ്യന്മാരാണ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Elampalloor S N S M higher secondary school. ജില്ലാ തലത്തിലും ഞങ്ങൾ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ചാമ്പ്യന്മാരാണ്. സംസ്ഥാന തലത്തിൽ നിരവധി ഒന്നാം സ്ഥാനങ്ങളും തുടർന്ന സ്ഥാനങ്ങളുമൊക്കെ നേടുന്ന ഒരുപറ്റം മിടുക്കരായ വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്ന വിദ്യാലയം എന്ന പ്രത്യേകതയുണ്ട്. ഇതിനുവേണ്ടി മാത്രം, കാരണം കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന അദമ്യമായ ആഗ്രഹവുമായി വരുന്ന ഒരുപറ്റം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ എത്തിച്ചേരുന്നുണ്ട്. അത് അഭിമാനകരമായ കാര്യമാണ്. കാരണം അവരുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കാനും അത് വേണ്ട രീതിയിൽ പ്രോത്സാഹനം നൽകാനും നിതാന്ത ജാഗ്രതയോടെ ഇടപെടുന്ന ഒരുപറ്റം അധ്യാപകർ ഈ സ്കൂളിൽ ഉണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ രണ്ടാളതിൻ്റെ നേതൃത്വപരമായി പങ്കുവഹിക്കുന്നു എന്നതിലുപരി അധ്യാപകരുടെ സജീവമായ പങ്കാളിത്തവും സഹകരണവും ഇത്തരം പരിപാടികളുടെ എല്ലാം വിജയത്തിന് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ kalolsavam വിജയിപ്പിക്കാൻ നാടിൻ്റെ നാനാഭാഗത്തുമുള്ളവരുടെ സഹായമുണ്ട്. വിവിധ കമ്മിറ്റികൾ, ഇപ്പോൾ programme committee, food committee, stage and pandal, light and sound, welfare, discipline, ഇങ്ങനെ നിരവധി കമ്മിറ്റികൾ വ്യത്യസ്ത അധ്യാപക സംഘടനകളാൽ നിയന്ത്രിക്കപ്പെടുന്ന കമ്മിറ്റികളാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകരെന്ന് പറയുന്നത്. kundara എ ഇ ഒ ആണ് ഇതിൻ്റെ ട്രഷറർ. എ ഇ ഒയുടെ നേതൃത്വത്തിൽ വിവിധ അധ്യാപക സംഘടനകളുടെ ചുമതലയിൽ ഈ കമ്മിറ്റികളൊക്കെ സജീവമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ വിദ്യാലയത്തിലെ എൻ സി സി കേഡറ്റുകൾ, N S S volunteers, scout and guide, ഈ വിദ്യാർത്ഥികളുടെ എല്ലാം സഹായവും സഹകരണവും ഈ കലോത്സവത്തിൻ്റെ വിജയകരമായ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സഹായിക്കുന്നുണ്ട്. ഒപ്പം ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ പഞ്ചായത്ത് സമിതി അംഗങ്ങൾ എല്ലാവരും ഞങ്ങളെ ഈ കലോത്സവത്തിൽ നല്ല രീതിയിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുള്ളത് ഈ കലോത്സവ വിജയത്തിന് സഹായകരമാണ്. കൂടുതൽ കാര്യങ്ങൾ സ്കൂൾ ഹെഡ് മാസ്റ്റർ രാജേഷ് സാർ കൂടി സംസാരിക്കുന്നതാണ്.
കൂടുതൽ ഇനി എന്ത് പറയാനാണ്, കാര്യങ്ങളെല്ലാം പ്രിൻസിപ്പല് വിശദമായിട്ട് പറഞ്ഞു. ഏറ്റെടുക്കുന്ന പരിപാടികൾ അതിഗംഭീരമായി വിജയത്തിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള ശ്രമവും. അതെല്ലാം ഫലത്തിലെത്തിക്കാനും ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അധ്യാപക കൂട്ടായ്മയും ഏറ്റവും മികച്ച രീതിയിൽ ഇതിനു വേണ്ട ഫുൾ സപ്പോർട്ടും നമ്മുടെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒക്കെ ഇതിനു വേണ്ട നല്ല സപ്പോർട്ട് തരുന്നത് കൊണ്ട് ഏറ്റെടുക്കുന്ന എല്ലാ പരിപാടികളും നല്ല വിജയത്തിലെത്തിക്കാൻ ഞങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നും എന്ത് പരിപാടി ഏറ്റെടുത്താലും അത് വിജയത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം കുണ്ടറയിലുള്ള മാധ്യമ പ്രവർത്തകരുടെ സ്കൂളിനോടുള്ള ഒരു സമീപനം വളരെ അഭിനന്ദനാർഹമാണ്. നമ്മൾ എന്ത് പ്രോഗ്രാം പറഞ്ഞാലും ശരി, അതിനെക്കുറിച്ച് ഒരു നല്ല കവറേജ് നൽകി നമുക്ക് വേണ്ട സപ്പോർട്ട് തരാൻ ഈ മാധ്യമ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം. എല്ലാ വർഷവും കലോത്സവ വേദിയിലെ നിറ സാന്നിധ്യമാണ് അമൃത അശോക്. ഇന്നും നമ്മുടെ kundara വെച്ച് നടക്കുന്ന സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജില്ലാ കലോത്സവവും ഇവിടെ വെച്ചായിരുന്നു. അന്നും നമ്മുടെ ഇവിടെ നിറ സാന്നിധ്യമായി നിന്നിരുന്നതായിരുന്നു അമൃത അശോക്. നിരവധി സമ്മാനങ്ങളൊക്കെ നേടി, നമുക്ക് അഭിമാനമാണ്. അപ്പൊ നമുക്ക് അമൃതയോട് തന്നെ ഇന്ന് വിശേഷങ്ങളെല്ലാം ചോദിക്കാം. മോളെ, ഇന്ന് എന്ത് പരിപാടിക്കാണ് വന്നിരിക്കുന്നത്?
ഞാൻ ഇന്ന് മലയാളം പദ്യം ചൊല്ലലിനാണ് വന്നത്.
എന്തൊക്കെ പരിപാടികളുണ്ട്?
ഞാൻ ഒപ്പനയ്ക്കുണ്ട്, ലളിതഗാനത്തിനുണ്ട്, പിന്നെ പദ്യം ചൊല്ലലുണ്ട്.
ആ, ഒരുപാട് ദിവസം പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടായിരിക്കും അല്ലേ? ഒപ്പനയൊക്കെ എങ്ങനെയാണ്? പ്രാക്ടീസ് ഒക്കെ എല്ലാം കഴിഞ്ഞ് ഓവറോൾ സെറ്റ് ആണോ?
ആ, എല്ലാവരും സെറ്റാക്കി നിൽക്കുക.
അപ്പം അമൃതയ്ക്ക് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. അപ്പം ഇപ്രാവശ്യവും ഫസ്റ്റ് അടിച്ചു വരണം. Okay.
Okay, thank you.
കലോത്സവ വേദികൾ നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് എൻ സി സി കേഡറ്റ്സുകളാണല്ലേ? അപ്പൊ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടാലോ? പേര് പറഞ്ഞോളൂ.
ദേവിക ഗിരീഷ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്തില്.
എവിടുന്നാ വരുന്നത്?
മാമൂട്.
ഓക്കെ, പേര് പറഞ്ഞോളൂ.
പ്രജിതാർ.
പറഞ്ഞു.
എവിടുന്നാ വരുന്നത്?
മാമൂട്. രേവതി, നയൻത്തിലാണ്, കേരളത്തിൽ നിന്നാണ്.
ഭദ്ര, നയൻത്തിലാണ്, ഇളമ്പള്ളൂർ.
ദേവിക, നയൻത്തിലാണ്, ഇളമ്പള്ളൂർ പഠിക്കുന്നത്. മിത്ര.
എവ- ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പത്ത്.
എവിടുന്നാ വരുന്നത്?
കാഞ്ഞിരോട്. നിയ, ടെൻത്ത്, പെരുമ്പുഴ.
ജിഗ്നസ് രാജ്, ഒമ്പത് ജിയിലാണ് പഠിക്കുന്നത്, പെരുന്നാൾ പടപ്പക്കര. ശ്രീശബരി, ഒമ്പതിലാണ്.
എവിടുന്നാ വരുന്നത്?
kundara ആശുപത്രി.
ആദിത്യം ബി, ഒമ്പതില്, പെരുമ്പുഴ.
അമൽ എച്ച്, ഒമ്പത് ഇയിലെ കുഴിയത്തുനിന്ന്.
അപ്പൊ കഴിഞ്ഞ വർഷം ജില്ലാ kalolsavam നടന്നതും ഇവിടെ ആയിരുന്നു. അപ്പൊ നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ ആ അനുഭവങ്ങളൊക്കെ? ക്യാപ്റ്റൻ ആണല്ലേ? ഓക്കെ, കഴിഞ്ഞ വർഷം ഇവിടെ വെച്ചായിരുന്നു ജില്ലാ kalolsavam നടന്നത്. അപ്പൊ നിങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ, എങ്ങനെയായിരുന്നു അനുഭവങ്ങളൊന്ന് പറയാവോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കുട്ടികളുടെ പ്രതികരണം എങ്ങനെയാണ്? നിങ്ങൾ അവരെ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ, അപ്പൊ എന്താണ് അവരുടെ പ്രതികരണം?
ചിലവർക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ നിന്നായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്ര ഡിഫിക്കൽട്ടി വന്നില്ല, എല്ലാരും നിയന്ത്രിക്കാനൊന്നും അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾ പറയുന്ന കേട്ട് നിൽക്കുമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എല്ലാരും ഒരേപോലെ നിൽക്കുവാണെങ്കിൽ
നല്ലതായിരിക്കും, നമുക്ക് നല്ലതാണ്, അവർക്ക് നല്ലതാണ്. നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്? ഫസ്റ്റ് ടൈം ആണോ അതോ?
അല്ല, കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ജില്ലാ kalolsavam കാണുന്ന ആദ്യമായിട്ടാ. അപ്പം എങ്ങനെ ആ സംഭവം എന്ന് അറിയാനായിട്ടൊക്കെ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നിങ്ങൾ ആരെങ്കിലും കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? ഉണ്ടല്ലേ?
നേരത്തെ, കഴിഞ്ഞ വട്ടം.
ആ, കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം പറ്റി?
ഇപ്രാവശ്യം കേറുന്നില്ല.
ഓക്കെ, വേറെ ആരെങ്കിലും ഉണ്ടോ കലോത്സവത്തില്? എന്തിനാ?
വഞ്ചിപ്പാട്ടിനുണ്ട്.
വഞ്ചിപ്പാട്ടുണ്ട്. അപ്പൊ എന്നാ അത് വഞ്ചിപ്പാട്ട്?
വഞ്ചിപ്പാട്ട് വ്യാഴാഴ്ച.
വ്യാഴാഴ്ച. അപ്പൊ അന്ന് യൂണിഫോം അഴിച്ചു വെക്കും, തട്ടകത്തിൽ കയറല്ലേ?